ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യന്റെ ശബ്ദം കേട്ട് രവി വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രവിയോട് സത്യൻ ചോദിക്കുകയാണ്, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്റെ അമ്മ ഈ വീട്ടുവേലക്കാണോ നിങ്ങൾ നിർത്തിയിരിക്കുന്നത്? അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, നിന്റെ അമ്മ ഇവിടെ വന്ന് സഹായിക്കുന്നത് അത് ഞങ്ങൾക്ക് നല്ലൊരു ആശ്വാസം തന്നെയാണ്. പക്ഷെ ഒരിക്കലും വീട്ടുവേലക്ക് ഞങ്ങൾ നിർത്തിയിട്ടില്ല. സുശീലാൻ്റെ ഇവിടെ നിൽക്കുന്നത് സന്തോഷമുള്ളൂ. അപ്പോഴേക്കും രവിയോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ അമ്മയാണ് ഇതുപോലത്തെ ഒരു പണിക്ക് പോകുന്നെങ്കിൽ നിങ്ങൾ മക്കൾക്ക് വേദനിക്കില്ലേ? എത്രമാത്രം നോവെന്ന് നിങ്ങൾക്കറിയില്ലേ? അത് കേൾക്കുന്ന രവി പറയാണ്, അതിലൊരു സത്യമുണ്ട് ഹർഷ, സത്യം പറയുന്നത് കാര്യമാണ്. മക്കൾക്ക് ഇഷ്ടമില്ലാത്തൊരു പണിക്ക് അമ്മ പോകുന്നത് ഒരിക്കലും ശരിയല്ല. ഞാൻ എന്റെ അമ്മയെ ഇങ്ങനെ പറഞ്ഞു വിടില്ലായിരുന്നു. അതുകൊണ്ട് സുശീൽ ആൻറ്റി മക്കളെ വെറുപ്പിച്ച് ഇവിടെ നിൽക്കണമെന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ സത്യൻ, ഇനി എന്താ കേൾക്കാനുള്ളത്, വരുന്നുണ്ടോ എന്റെ കൂടെ? ഞാൻ എന്റെ കൂടെ അല്ലല്ലോ വന്നത്, അതുകൊണ്ട് ഞാൻ എന്റെ കൂടെ വന്നോളാം എന്ന് പറയാനേട്ടാ. ഞാൻ ഒറ്റയ്ക്ക് തന്നെ വന്നോളാം എന്ന് പറയണേട്ടോ. അങ്ങനെ സുശീല നിലത്തിട്ട് ആ ഡ്രസ്സുകളെല്ലാം ഹർഷയുടെ കൈകളിൽ കൊടുക്കണം. ഇതേ സമയം ഹർഷക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് അതങ്ങ് വാങ്ങിയിട്ട് ഒരൊറ്റ പോക്കങ്ങ് പോകുമ്പോൾ സുശീല എങ്ങോട്ടാ പോകേണ്ടത്, മുന്നോട്ടോ പിന്നോട്ടോ എന്നറിയാതെ നിൽക്കുകയാണ്. മുന്നോട്ട് ആരുമില്ല, പിന്നോട്ട് നോക്കുമ്പോൾ തന്റെ മകനും ബൈക്കെടുത്ത് പോകുന്നു. അങ്ങനെ കുറച്ചു നേരം ആ ഉമ്മറപ്പടിയിൽ ഇങ്ങനെ നിരാശയോടുകൂടി ഇരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം മാഷിനെയും രഘുവിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ മാഷ് ശബരിയുടെ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. രാമനാഥന് തീരെ സുഖമില്ല. അപ്പോഴേക്കും അവിടോട്ട് വരികയാണ്. ഉടൻ തന്നെ അവിടെ അമ്പിളി വരികയാണ്. രാമനാഥന് സുഖമില്ല, അത് ശരി തന്നെയാണ്. പക്ഷേ ദയ എങ്ങനെ എന്തിനു ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ള ചോദ്യം അച്ഛൻ ഇതുവരെ ചോദിച്ചോ? ഇല്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ രഘു പറയാണ്, എന്നത്തെയും പോലെ ശബരി തവണ അവളെ വിളിക്കാൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവർ തമ്മിൽ അത്രയും പ്രശ്നമുണ്ട്. അപ്പോൾ അവിടെ മാഷ് പറയാണ്, അത് ശരിയാണല്ലോ ഈശ്വര, ഞാൻ ലക്ഷ്മിയുടെ അമ്മയുടെ വീട്ടിലോട്ട് പോകേണ്ടത് കൊണ്ട് തന്നെ ഞാൻ സത്യത്തിൽ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ മറന്നുപോയി, അതെന്റെ അടുത്ത് പറ്റിയൊരു വിഡിത്തം. അതുകൊണ്ട് തന്നെ ശബരിക്ക് വിളിക്കുകയും ചെയ്തില്ല. ഇനി എന്തായാലും ഞാൻ ദയയും കൂട്ടി അങ്ങോട്ടേക്ക് പോയിക്കോളാം. അത് കേൾക്കുന്ന അമ്പിളി പറയണ, അച്ഛ അങ്ങനെയല്ല, അവളെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്ക്, എങ്കിലാണ് ശരിയാവുള്ളൂ എന്ന് പറയുമ്പോൾ ദയ കടന്നു വരൂട്ടോ. അപ്പോൾ ഉടനെ തന്നെ അമ്പിളി പറയണേ, ഇതാ ദയ വരുന്നു എന്ന് പറയണേ. അങ്ങനെ ദയോട് മാഷ് പറയണേ, ദേ ഞാനൊരു കാര്യം പറയട്ടെ ദയെ, ഞാൻ മഞ്ചാടിയെ ഹോസ്റ്റലിൽ കൊണ്ടുവിടാൻ പോകുന്നുണ്ട്, അക്കൂട്ടത്തിൽ നീയും അങ്ങ് ഡ്രസ്സ് മാറിക്കോ, എന്റെ കൂടെ പോരാൻ നോക്കുക എന്ന് പറയുമ്പോൾ ദയ പറയണേ, ഇല്ല അച്ഛാ ഞാൻ വരില്ല എന്ന് തന്റെ അടുത്തോടു കൂടി പറയണേട്ടോ. ഞാൻ വരില്ല, അയാൾ എന്നെ ഇങ്ങോട്ടേക്ക് വിളിക്കാൻ വരട്ടെ. അത് കേൾക്കുന്ന മാഷ്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ പ്രശ്നം? അതിനച്ഛൻ എന്നോട് ഇതുവരെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അച്ഛനോട് പറയാതിരുന്നത്. അപ്പോൾ അമ്പിളിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അമ്പിളി പറയണേ, നീ ഞാൻ ആരോടാ സംസാരിക്കണേ, അച്ഛനോട് നീ എതിർക്കുന്നോ എന്ന് പറയുമ്പോൾ അവിടെ അനുപമ പറയാണ്, ഉടൻ തന്നെ അച്ഛൻ പറയുന്നതിലും കാര്യമുണ്ട് ദയേ, നീ ശബരിയെ ഇങ്ങോട്ടേക്ക് വരുത്ത എന്ന് പറയുന്നത് നടക്കില്ല എന്ന് പറയുമ്പോൾ ഞാൻ ശബരി ഏട്ടനോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അയാളുടെ വീട്ടിൽ എനിക്ക് ഇനി ജീവിക്കാൻ പറ്റില്ല, അയാളുടെ വീട്ടിൽ അത്ര ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിച്ചു, ഒരുപാട് ക്രൂരതകൾ അവർ കാണിച്ചു, അതുകൊണ്ട് തന്നെ ഞാൻ ആവശ്യപ്പെട്ടത് പ്രകാരം അയാൾ വേറൊരു വീട് എടുക്കുകയാണെങ്കിൽ ശബരിയേട്ടൻ്റെ കൂടെ ഞാൻ പോകുമെന്ന് പറയാൻ കേട്ടോ.
ഈ സമയം മാഷ് പറയാം, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, രാമനാഥനെ കാണേണ്ട ആവശ്യം എനിക്കുണ്ട്. അപ്പോൾ ശബരിയോട് നേരിട്ട് ഞാൻ കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ ദയ പറയാണ്, എന്റെ കാര്യം തീരുമാനം എടുക്കേണ്ടത് ഞാനാണ്, അല്ലാതെ മറ്റു ആരും തീരുമാനം എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ വരില്ല എന്ന് പറഞ്ഞാൽ വരില്ല എന്ന് പറയുമ്പോൾ അമ്പിളിക്കങ്ങ് ദേഷ്യം പിടിച്ച് അച്ഛനോട് പോലും അവൾ ധിക്കാരം പറയുന്നു, എന്നാൽ അവളെ അടിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ എന്ന് പറയുമ്പോൾ അവിടെ മാഷ് നിൽക്ക്, നീ അവിടെ സംസാരിക്കണ്ട. കാരണം അവൾക്ക് അവളുടെ തൻ്റെ അടുത്തോടു കൂടിയല്ലേ അവൾ സംസാരിച്ചത്, അവളല്ലേ ആ വീട്ടിൽ പോയി നിൽക്കുന്നത്. സ്വയം ഓരോരുത്തർ തീരുമാനം എടുക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഇടപെടേണ്ട ആവശ്യമില്ല, അതാണ് നല്ലതെന്ന് പറഞ്ഞ് മാഷങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഇത് കണ്ട് മഞ്ചാടി നിൽക്കുന്നുണ്ട്. പിന്നീട് വിനയനെയാണ് കാണിക്കുന്നത്. വിനയൻ പോലീസ് സ്റ്റേഷനിൽ വരികയാണ്. അങ്ങനെ പോലീസ് എന്തിനാടോ താൻ വന്നിരിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ, അല്ല ഞാൻ അന്നൊരു കേസ് തന്നിരുന്നല്ലോ, എൻ്റെ ഭാര്യ ഗർഭിണിയാണെന്നുള്ള കേസ്, ഇനിയിപ്പോൾ ഞാൻ ഗർഭത്തിൻ്റെ എന്ത് കേസാണ് തനിക്ക് ചെയ്തു തരേണ്ടത് എന്ന് ആ SI ചോദിക്കുമ്പോൾ, അല്ല അന്ന് ഇങ്ങനെ ഗർഭിണിയാണെന്നും അതുപോലെ തന്നെ കോടതിയിൽ ചെല്ലണമെന്നുണ്ടെങ്കിലും എൻ്റെ ഭാര്യ ഗർഭിണിയാണെന്നുള്ള ആ ഒരു ചിപ്പ് വേണമെന്നും ആ ഒരു കടലാസ് വേണമെന്നും എങ്കിലല്ലേ ഗർഭിണിയാണെന്നുള്ള സത്യം കോടതിക്ക് മുന്നിൽ തെളിയിക്കാൻ പറ്റും. അതൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. അല്ല SI വിചാരിച്ച ഇതൊക്കെ നടക്കുമല്ലോ, എന്ത് നടക്കും? അല്ല ഞാൻ എൻ്റെ മക്കളെ കാണാൻ വേണ്ടി ആ പഞ്ചരത്നത്തിലോട്ട് പോയി, എന്നിട്ട് അവിടെ എനിക്ക് കിട്ടിയത് എന്താ? എൻ്റെ മക്കളെ കാണാൻ പോലും സമ്മതിക്കാതെ ആ രഘു എന്നെ പൊതിരെ തല്ലി, ഇനിയിപ്പോൾ ഞാൻ അതിനും കേസ് കൊടുക്കണോ എന്ന് SI ചോദിക്കുമ്പോൾ, അല്ല അതിന് കേസല്ല, എന്നാൽ താങ്കൾ ഒരു പണി ചെയ്യാം, അതിന് കേസ് എടുക്കണം എന്നുണ്ടെങ്കിൽ പഞ്ചരത്നം എവിടെയാണോ ആ വീടിൻ്റെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കുക എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ വിനയം പറയണേ, ഒരിക്കലും എനിക്ക് കേസുമായി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമില്ല, അതിന് കേസൊന്നും കൊടുക്കണ്ട, എനിക്കിപ്പോൾ സഹായം ചെയ്യേണ്ടത് എൻ്റെ ഭാര്യ ഗർഭിണിയാണെന്നുള്ള ആ ഒരു കടലാസ് എനിക്ക് കിട്ടിയാൽ മതി, അത് മാത്രം മതി. അത് സാറ് വിചാരിച്ചാൽ നടക്കും. എടോ താൻ വിചാരിച്ചാൽ ഇനി ഒന്നും നടക്കില്ല, കാരണം തൻ്റെ ഭാര്യ ഡിവേഴ്സിന് അയച്ചു. ആ ഡിവേഴ്സിന് അയച്ച സമയത്ത് ഇനിയിപ്പോൾ അവൾ നിൻ്റെ കൂടെ ജീവിക്കുന്ന പ്രതീക്ഷയൊന്നും തനിക്ക് വേണ്ട. അല്ല എനിക്കൊരുപാട് തെറ്റുകൾ എൻ്റെ അടുത്ത് പറ്റിയിട്ടുണ്ട്, ആ തെറ്റ് തിരുത്താൻ ഞാനിപ്പോൾ തയ്യാറാണ്. ഒരാൾ തിരുത്താൻ തയ്യാറാണെങ്കിൽ അവൾക്ക് എൻ്റെ കൂടെ വന്നൂടെ? അപ്പോൾ സാറും കൂടി വിചാരിച്ചാൽ കോടതിക്ക് ഈ ഒരു തെളിവ് കാണിച്ചു കൊടുത്താൽ കോടതി അവളെ എൻ്റെ കൂടെ വിട്ടു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിനെല്ലാം പരിഹാരമാവുമല്ലോ, സാറ് എൻ്റെ ഒപ്പം നിൽക്കുമോ എന്ന് പറയുമ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് SI ചോദിക്കുകയാണ്. അല്ല ചീരുവിനെയും അനന്തമാഷിനെയും ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ച് ആ പ്രഗ്നൻസി ഉണ്ടെന്നുള്ള ആ കടലാസ് ഇവിടെ എത്തിച്ചു തരാൻ സാറിന് കഴിയുമെങ്കിൽ അത് ചെയ്യൂലേ എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തിൻ്റെ കാര്യമല്ലേ, അതുകൊണ്ട് ഞാൻ ചെയ്തു തരാം, താൻ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞിട്ട് SI പറഞ്ഞു വിടണട്ടോ. ഇതേസമയം വിനയന് വല്ലാത്തൊരു എനർജി വരികയാണ്. എന്നാൽ ഈ സമയം അനുപം ഇങ്ങനെ ഡ്രസ്സ് മടക്കുമ്പോൾ അങ്ങോട്ടേക്ക് അമ്പിളി കയറി വരികയാണ്. അങ്ങനെ അമ്പിളി വാതിൽ പെട്ടെന്ന് അടക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയാണ്, അനു ഈ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, രഘുവേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ, അവൾ കുറച്ച് പ്രശ്നക്കാരിയാണ്, അവളെ എന്തോ ശബരിയോട് പറഞ്ഞിട്ടുണ്ട്, അവളത് പറഞ്ഞത് കൊണ്ടാണ് ശബരി ആ സത്യം രഘുവേട്ടനിൽ നിന്ന് മറച്ചു വെച്ചു. ശബരി ഇക്കണക്കിന് പോവുകയാണെങ്കിൽ അവളെ വേണ്ടെന്ന് പറയുകയാണെങ്കിൽ എന്താ ചെയ്യുക? അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയാണ്, എന്ത് ചെയ്യാൻ, ദയ പണ്ടേ തൻ്റെടിയും അഹങ്കാരിയുമാണ്, അതെല്ലാവർക്കും അറിയാം. അതവളുടെ നൂലുകെട്ടിന് പോയപ്പോൾ തന്നെ അവളാ സുശീലാൻ്റിയോട് പെരുമാറിയത് കണ്ടില്ലേ എന്ന് അമ്പിളി പറയുമ്പോൾ അവിടെ അനുപമ പറയണ ശരിയാണ്, എന്റെ അമ്മയോട് സുശീലയോട് പെരുമാറിയത് വളരെ മോശമായിട്ടാണ്, അതും കുറച്ച് കടുത്തുപോയി. അന്നേ മുതൽ അവളുടെ സ്വഭാവത്തിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയുന്നത് എന്റെ പേടി അതൊന്നുമല്ല അനു, കാരണം എന്താ വെച്ചാൽ ആരോട് പെരുമാറിയാലും അവൾ ശബരിയോട് ഇപ്പോൾ ഈ രീതിയിൽ പെരുമാറുന്നുണ്ടെങ്കിൽ അത് വളരെ മോശമാണ്. അവളും ശബരിയും എന്തോ മറച്ചു വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമുണ്ടായാൽ അച്ഛൻ ശബരിയോട് സത്യങ്ങൾ ചോദിക്കാൻ വേണ്ടി ചെല്ലും. ആ സമയം ശബരി ഒരുപക്ഷെ അവളുടെ കാമുകനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ഉണ്ടാവുക? അന്ന് പോലും ശബരി അവളെ തന്റെ അടുത്തോടു കൂടി നെഞ്ചോട് ചേർത്ത് പിടിച്ചവളാണ് ശബരി. എന്നാൽ ഈ ശബരിയെ ഇപ്പോൾ അവൾ കുറ്റപ്പെടുത്തി ഇങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ അച്ഛൻ അറിയാത്ത ആ സംഭവം അച്ഛനുള്ളിൽ എത്തിക്കഴിഞ്ഞാൽ അച്ഛൻ എന്തുമാത്രം വിഷമിക്കും. അച്ഛൻ അവനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവന് മറുപടി പറയാൻ കഴിയാതെ അവൻ നിൽക്കില്ലല്ലോ. അവന് ഈ മറുപടി എടുത്തിട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കുടുങ്ങില്ലേ എന്ന് പറയുമ്പോൾ അറിയില്ല, എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നിങ്ങനെ അനുപമ പറയാൻ കേട്ടോ. ഇതെവിടെ ചെന്ന് എത്തിച്ചേരുന്നു എനിക്കും അറിയില്ല എന്ന് അമ്പിളി പറയുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സത്യനെയും അതുപോലെ ഇന്ദ്രനെയും സോനയെയാണ്. അപ്പോൾ ഇന്ദ്രൻ ഇങ്ങനെ ഭക്ഷണം വിളമ്പി കൊടുക്കണം. അപ്പോൾ സത്യൻ ചോദിക്കുകയാണ്, ഇതുവരെ അമ്മ വന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അമ്മ എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇന്ദ്രേട്ടൻ അതിന് സപ്പോർട്ട് ചെയ്തിരിക്കുകയാണല്ലേ. അല്ല, അമ്മക്ക് ഇന്നലെ നിൽക്കണ ഒരാൾക്ക് സുഖമില്ലാഞ്ഞിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഡ്രസ്സ് കൊണ്ടു കൊടുത്തത്. അപ്പോൾ ഉടൻ തന്നെ സത്യൻ പറയണേ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം ഇന്ദ്രേട്ടാ, ആ ഹർഷയുടെ വയറ്റിലുള്ള കുഞ്ഞ് അത് ഇന്ദ്രേട്ടന്റെ കുഞ്ഞാണെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള പരിപാടിയാണ് അമ്മയും ഹർഷയും കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൽ ഇന്ദ്രേട്ടന്റെ ജീവിതമാണ് തകരുന്നത്. അത് ചിന്തിക്കണം. അത് ചിന്തിക്കുന്നില്ല. അമ്മ ചെയ്യുന്നത് വലിയൊരു തെറ്റാണ്. അനുചേച്ചിയുടെ ജീവിതം പോലും തകർക്കുന്ന പണിയാണ്. അത് കേൾക്കുന്ന ഇന്ദ്രന് പെട്ടെന്ന് ഷോക്കാവാണ് കേട്ടോ. നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടേണ്ട എന്ന് പറയുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യമില്ല, ഞാനെന്തെങ്കിലും പറഞ്ഞ എല്ലാവർക്കും ദേഷ്യമല്ലേ എന്ന് പറഞ്ഞ് സത്യം അവിടെ നിന്ന് എണീറ്റ് പോവാണ് കേട്ടോ. അപ്പോഴാണ് സുശീല കയറി വരുന്നത്. അങ്ങനെ സുശീല സത്യനെ കാണുകയാണ്. കണ്ട പാടെ സുശീല തന്റെ കയ്യിലുള്ള ആ ബാഗൊക്കെ കണ്ട് ഇട്ടെറിഞ്ഞിട്ട്, കേട്ടാ നിനക്ക് എന്തിന്റെ കേടാടാ, ഞാൻ അവിടെ പണിയെടുക്കുമ്പോൾ നീ എന്തിനാടാ എന്നോട് ഇങ്ങനത്തെ വേലത്തരങ്ങൾ ചെയ്തത് എന്ന് പറയുമ്പോൾ ഞാനെന്ത് ചെയ്തു? പിന്നെ നീ അവിടെ ചെന്ന് ആ രവിയുടെ മുന്നിൽ അങ്ങനെയൊക്കെ കിടന്ന് തുള്ളിയപ്പോൾ രവിക്ക് ബുദ്ധിയുണ്ട്, രവി നിങ്ങളെ ഒഴിവാക്കി, നിങ്ങൾക്കിപ്പോൾ വീട്ടുവേല ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങളെ നിങ്ങൾ വീട്ടുവേല ചെയ്തിട്ട് തന്നെയൊക്കെ വളർത്തിയിട്ടുണ്ടാവുക, പക്ഷേ ഇപ്പോൾ മക്കൾ വലുതായി എന്ന് പറയുമ്പോൾ സുശീല പറയുന്നത് പണ്ട് തൊട്ടേ ഞാൻ നിങ്ങളെയൊക്കെ അധ്വാനിച്ച് ഇതുപോലത്തെയുള്ള ജോലികൾ ചെയ്ത് തന്നെയാണ് ഞാൻ നോക്കിയുണ്ടാക്കിയത്, നീ എന്നും എനിക്ക് ശത്രുവാടാ, അങ്ങനെയാണെങ്കിൽ എനിക്ക് ജോലി ചെയ്യാൻ പറ്റില്ലെങ്കിൽ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയാണ്, അമ്മ ഇത്ര വല്ലാതെ സംസാരിക്കുന്നത്, ഞങ്ങൾ രണ്ട് ആൺപിള്ളേരുണ്ട്, അമ്മയെ നോക്കാൻ ഞങ്ങളുണ്ട്, ഞങ്ങൾ അമ്മക്ക് വേണ്ടത് എന്താ വെച്ചാൽ എത്തിച്ചു തരും, അമ്മ എന്തിനാ വെറുതെ ഇതാക്കുന്നത്? അപ്പോൾ ഇത് കേൾക്കുന്ന അപ്പോൾ ഉടൻ തന്നെ ഈ ഇന്ദ്രൻ പറഞ്ഞിട്ടും കൂടിയാണ് ഞാൻ അവിടെ ഹർഷയ്ക്ക് വേലക്കാരിയായി പോയി നിന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന ഇന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ അമ്മ പറയുന്നത്, ഞാൻ ഹർഷയ്ക്ക് വേലക്കാരിയായി നിൽക്കാൻ പറഞ്ഞു എന്നോ? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് എന്താണ്, അവൾക്ക് വയ്യ എന്ന് പറഞ്ഞു, അപ്പോൾ ഒന്ന് സഹായിക്കാൻ ചെല്ല്, അതുകൊണ്ട് അതിനർത്ഥം അമ്മ അവിടെ വേലക്കാരിയായി നിൽക്കാൻ എന്ന് പറഞ്ഞു എന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന സത്യം പറയണേ, ഇന്ദ്രേട്ടന്റെ ജീവിതം പോലും തകർക്കാനാണ് നോക്കുന്നത്, ഇന്ദ്രേട്ടന്റെ ജീവിതം ഞാനെങ്ങനെ തകർത്തു? അത് കേൾക്കുന്ന സോന, എന്തിനാ അമ്മയെ മറ്റുള്ളവരുടെ ജീവിതം ഇങ്ങനെ തകർക്കുന്നത്? ഇപ്പോൾ അനുചേച്ചി ഇവിടെ നിന്ന് ഒരുപാട് ഇറക്കി വിട്ടു. അനുചേച്ചി നിറവയറോട് കൂടി നിൽക്കുന്ന സമയത്ത് പോലെ അമ്മ ഒരു വേലക്കാരിയുടെ റോള് പോലും ചെയ്തിരുന്നില്ലല്ലോ. അനുചേച്ചിയെ യാതൊരു വിധത്തിലും സഹായിച്ചില്ലല്ലോ. നിറഞ്ഞ വയറോട് കൂടി നിൽക്കുന്ന അനുചേച്ചി അമ്മ എത്രമാത്രം ഇട്ട് ബുദ്ധിമുട്ടിച്ചു. ഇതൊക്കെ അമ്മ മറന്നുപോയോ? എന്താ അമ്മ ഈ പറയുന്നത്? അപ്പോൾ ഉടൻ തന്നെ ഇത് കേൾക്കുന്ന സോനയുടെ സംസാരത്തിന് മുന്നേ സുശീല ആകെ മുട്ടുകുത്താണ്, എനിക്ക് മറുപടി പറയാനില്ല. അങ്ങനെ സുശീല പറയണു, ആഹാ ഇപ്പം ഞാൻ ആരുടെയെങ്കിലും വീട്ടുവേലക്ക് പോയാലാണ് നിങ്ങൾക്ക് കുഴപ്പമില്ലേ? എന്നാൽ ഞാൻ ഭാനുമ്മ നടക്കുന്നത് പോലെ അമ്പലങ്ങളായ അമ്പലങ്ങളൊക്കെ കയറി നടക്കും. നിങ്ങളുടെ സമ്പാദ്യത്തിലുള്ള ചോറും ഊണും ഒന്നും എനിക്ക് വേണ്ട. ഹർഷ ഇത്രയും നാൾ എനിക്ക് പണം തന്നിരുന്നു, അതുകൊണ്ട് നിങ്ങളുടെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് സുശീല അവിടെ നിന്നും ഉള്ളിലോട്ട് കയറി പോവാണ് കേട്ടോ. ഇതേ സമയം ദാസ് അങ്ങനെ സച്ചിയുടെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഗോകുല് ജ്യൂസൊക്കെ കൊടുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാസ് പറയാണ്, കാര്യമൊക്കെ നല്ലത് തന്നെ, പക്ഷേ ആ സുശീലയുടെ സ്വഭാവം വെച്ചിട്ട് ഇനിയിപ്പോൾ സത്യനെ കല്യാണം ആലോചിച്ച് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അല്ല, എന്റെ അവനെ ഞാൻ ഇങ്ങോട്ടേക്ക് എടുക്കുക എന്നാണ് എന്റെ തീരുമാനം. അപ്പോൾ ഉടൻ തന്നെ അതിനൊന്നും സുശീല സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നല്ല കാര്യം തന്നെയാണ്, സത്യം നല്ല പയ്യനാണ്, ഒരു വഴിയുള്ളൂ. സുശീലയോട് അക്കാര്യം പറയണ്ട, അക്കാര്യം നമുക്ക് അങ്ങ് മറച്ചു വെക്കാം. എന്നിട്ട് സത്യനെ ഇങ്ങോട്ട് എടുക്കുന്നു എന്നുള്ളത് ലാസ്റ്റ് സുശീല അറിഞ്ഞാൽ മതി. അപ്പോൾ ഉടൻ തന്നെ അത് തന്നെയാണ് ഞാനും തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത് ആരെയും അറിയിച്ചിട്ടില്ല എന്ന ഭാവത്തിൽ നിങ്ങൾ ഇന്ദ്രനോട് കാര്യങ്ങൾ പറയുക. എന്നിട്ട് ഇന്ദ്രൻ തന്റെ അമ്മയോട് പറയട്ടെ, എന്നിട്ട് മതി മറ്റുള്ളവരൊക്കെ അറിയിക്കൽ, സത്യനെ പോലും എന്നിട്ട് മതി അറിയിക്കൽ. അല്ല എങ്കിൽ സുശീലയുടെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ ഈ കല്യാണാലോചനയുമായി ചെന്ന് കഴിഞ്ഞാൽ അവർ ഈ കല്യാണം വേണ്ടെന്നൊന്നും വെക്കില്ല. കാരണം എന്താണെന്നറിയാം, അവർക്ക് പണം, അവർ പല ഓഫറുകളും സച്ചി നിന്റെ മുന്നിലോട്ടിടും, അതിൽ നീ വീണ് പോയരുത് എന്ന് പറയുമ്പോൾ എനിക്കെന്റെ മോളുടെ കല്യാണം നടന്നാൽ മതി, പക്ഷെ സത്യനെ ഞാൻ ഇങ്ങോട്ടേക്ക് എടുക്കും എന്ന് പറയുന്ന ആ ഒരു സീനിലാണ് കേട്ടോ. അങ്ങനെ ഇനി ഇന്ദ്രനെ കാണാൻ പോവാണ് സച്ചി. അപ്പോഴിനി ഇനിയാണ് സത്യനിലോട്ട് എത്തുമ്പോഴേക്കും ഇവർ വിവാഹാലോചനയൊക്കെ നിശ്ചയിച്ച ആ ഒരു മുഹൂർത്തത്തിലോട്ട് എത്തിച്ചിട്ടുണ്ടാവും കേട്ടോ.